Sabarimala യിലെ ക്രമീകരണങ്ങളിൽ ഹൈക്കോടതി രൂക്ഷ വിമർശനം ഉയർത്തുമ്പോഴേക്കും ശരണവഴിയിലെ സ്ഥിതി മാറിയിരുന്നു. കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതോടെ തീർത്ഥാടനം ഇന്ന് സുഗമമായി തന്നെ നടന്നുപോയി. തിരക്കുണ്ട് എന്ന് കരുതി മടങ്ങിയ തീർത്ഥാടക സംഘത്തെ തിരികെ വിളിച്ച് ദർശനം പൂർത്തിയാക്കിയ പോലീസ് സംഘത്തെയും ഇന്ന് സന്നിധാനത്ത് കണ്ടു.
ഇന്നലെ നിലയ്ക്കലെത്തിയപ്പോൾ ഞങ്ങൾക്ക് നല്ല പേടിയായിരുന്നു. ഒരു ചെറിയ ബ്ലോക്കൊക്കെ കണ്ടപ്പോൾ ഇവിടെ എങ്ങനെയുണ്ടാവും ദർശനം എന്ന് അറിയില്ലായിരുന്നു. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ ദിവ്യ ദർശനം.
ഇവിടെ വന്നപ്പോൾ എല്ലാ സജ്ജീകരണങ്ങളും നല്ല പോലീസുകാർ എത്ര പറഞ്ഞാലും പ്രശംസിച്ചാലും പോരാ.
12 മണിക്കൂർ വരെ ക്യൂ നിന്ന് അയ്യന്റെ നടയിൽ ദുരിതമനുഭവിച്ച തീർത്ഥാടകരായിരുന്നു ഇന്നലത്തെ കാഴ്ചയെങ്കിൽ ഇന്നതല്ല. തിരക്കാണെന്ന് കേട്ട് മടങ്ങിയവരെ പോലീസ് തിരിച്ചു വിളിച്ച് ദർശനം സാധ്യമാക്കി.
മരക്കൂട്ടം വരെ ഞങ്ങൾ പോയായിരുന്നു. പോയപ്പോഴേ ചെറുപ്പക്കാർ പിള്ളേർ ഇഷ്ടം പോലെ ഇറങ്ങി വരുന്നു. അപ്പം ഞങ്ങളിട്ട് എന്ത് മോനെ ഇപ്പൊ പറഞ്ഞ അമ്മ ഞങ്ങൾ കയറിയില്ല, നിങ്ങൾക്കും ജീവൻ വേണമെങ്കിൽ നിങ്ങൾ രക്ഷപ്പെട്ടോ എന്ന് പറഞ്ഞ്.
Sabarimala ദർശനത്തിനെത്തിയ ഒരു സംഘം ദർശനം പൂർത്തിയാക്കാൻ സാധിക്കാതെ മടങ്ങുന്നു. ആ വാർത്ത 8:30 Mathrubhumi News സംപ്രേഷണം ചെയ്യുന്നത്. ഈ വാർത്തയിൽ ശ്രദ്ധയിൽപ്പെട്ടതിന് തൊട്ടു പിന്നാലെ Sabarimala യുടെ സ്പെഷ്യൽ ഓഫീസറായിട്ടുള്ള ADGP S Sreejith ഈ വിഷയത്തിൽ ഇടപെടുന്നു. സന്തോഷമായോ?
സന്തോഷമായി, സന്തോഷമായി സാറേ, ഒരുപാട് സന്തോഷം. ഞങ്ങൾ പേടിച്ച് വിഷമിച്ച് ഞങ്ങൾ പോവാൻ ഭാവിച്ചാണ് സാറേ.
അയ്യപ്പനെ കാണാൻ പറ്റില്ലെന്ന് പേടിച്ചായിരുന്നോ?
ഞങ്ങൾക്ക് ഈ തവണ അയ്യപ്പനെ കാണാൻ പറ്റൂലെന്നുള്ള സങ്കടത്തിൽ ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോകാൻ ഭാവിച്ച ഞങ്ങളാണ്. അയ്യപ്പ സ്വാമിയാണ് സാറിനെ കൊണ്ടും എല്ലാരെ കൊണ്ടും ഇത് ചെയ്യിച്ചത്. ഞങ്ങൾ ഇന്ന് സ്വപ്നത്തിൽ പോലും കരുതിയില്ല.
ഇപ്പൊ ഹൃദ്രോഗികളാണ്, അതുകൊണ്ടാണ് അവർക്ക് നിൽക്കാൻ പറ്റാതെ പോയെന്നാണ് എന്നോട് പറഞ്ഞത് പ്രാഥമികമായിട്ട്. അങ്ങനെയാണെങ്കിൽ അതിനുള്ള സംവിധാനങ്ങൾ ഇവിടെ ഉണ്ട്. ആ സംവിധാനങ്ങൾ എടുത്ത് ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് തീർച്ചയായിട്ടും അവസരം കൊടുക്കും.
ഈ നിയന്ത്രണങ്ങളൊക്കെ ഞങ്ങളുടെയും കൂടി ആവശ്യമാണ്, നമ്മളുടെയും കൂടി ആവശ്യമാണ്. സ്പോട്ട് ബുക്കിംഗ് കുറയ്ക്കണം എന്നുള്ളത് ഞങ്ങളുടെയും കൂടി ആവശ്യമാണ്. കോടതി അത് പറഞ്ഞിരിക്കുന്നത് വളരെ സ്വാഗതാർഹം. വന്നതിന് ശേഷം സ്പോട്ട് ബുക്കിംഗ് 5000-ന് കൊടുക്കുമെങ്കിൽ അവരെല്ലാം മേലെ കയറ്റാൻ പറ്റുള്ളൂ.
ഇന്നലെ ഒഡീഷയിൽ നിന്നെത്തിയ സംഘം തീർത്ഥാടനം പൂർത്തിയാക്കാതെ മടങ്ങിയിരുന്നു.
There is no proper lack of administration and the police also not sincere. They have not taken advance precautionary steps.
Sabarimala യിൽ വേണ്ട ക്രമീകരണങ്ങൾ പോലീസ് നടത്തിയില്ലെന്ന് ഒഡീഷ സംഘം കൊച്ചിയിൽ ആരോപിക്കുമ്പോഴും Sabarimala യിൽ എല്ലാം സുഗമമായിരുന്നു.
ഇന്നലത്തെ ആശങ്കകൾക്കൊക്കെ തന്നെ പരിഹാരമായിരിക്കുന്നു. സന്തോഷകരമായിട്ടുള്ള സുഖദർശനം, പുണ്യദർശനം Sabarimala യിൽ സാധ്യമാകുന്നു. ക്യാമറമാൻ അജിത് കുമാറിനൊപ്പം കണ്ണൻ നായർ, Mathrubhumi News, സന്നിധാനം.